മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായരുടെ ഹൃദയസ്പർശിയായ ഒരു ചെറുകഥയാണ് നിന്റെ ഓർമ്മയ്ക്ക്. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരു പഴയ താളാണിത് എന്ന് അദ്ദേഹം സ്മരിക്കുന്നു. ഒരു പന്തീരാണ്ടിനു ശേഷം ലീലയെപ്പറ്റി ഞാനിന്ന് ഓർത്തുപോയി എന്ന വരികളിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. ലീല അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. ലീലയെക്കുറിച്ച് ഓർക്കാൻ കാരണം പെട്ടിക്കടയിൽ നിന്ന് കണ്ടുകിട്ടിയ റബ്ബർ മൂങ്ങയാണ് എന്ന് അദ്ദേഹം പറയുന്നു. റബ്ബർ മൂങ്ങ അദ്ദേഹത്തിന് സമ്മാനിച്ചത് ലീലയായിരുന്നു. തന്റെ പഴയ പെട്ടിക്കകത്ത് പരിശോധന നടത്തിയപ്പോൾ ആ പഴയ റബ്ബർ മൂങ്ങ നിറം മങ്ങി ആകർഷകത്വമില്ലാതെ കിടക്കുന്നു. സ്ഫടികം കൊണ്ടുണ്ടാക്കിയ അതിന്റെ കണ്ണുകൾ മാത്രം മങ്ങിയിട്ടില്ല. ഒരു കാലത്ത് അത് തന്റെ സഞ്ചിയിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ ചെന്ന് കയറുമ്പോൾ അതിൽ അഭിമാനിച്ചിരുന്നു. വളരെ കൊതിച്ചു കിട്ടിയ ആ മൂങ്ങ അപ്പുക്കുട്ടന്റെ പളുങ്ക് ഡപ്പിയേക്കാളും എമ്പ്രാൻകുട്ടിയുടെ മൗത്ത് ഓർഗനേക്കാളും മുന്തിയതാണ്. കാരണം അത് കൊളംബോയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. റബ്ബർ മൂങ്ങയ്ക്ക് രണ്ടു വിശേഷതകളുണ്ട്. അടിഭാഗത്തെ കുറ്റി അമർത്തിയാൽ അതിന്റെ വയറു തുറക്കും. വയറിനകത്ത് പതുപതുപ്പുള്ള ഒരു കൊച്ചു കുഷ്യന്റെ മുകളിൽ കടും നീല നിറത്തിലുള്ള ഒരു ചെറിയ കുപ്പിയിൽ സെന്റാണ്. അടപ്പു തുറന്നാൽ അരിമുല്ലപ്പൂക്കളുടെ മണം ക്ലാസ് മുഴുവൻ വ്യാപിക്കും. രണ്ടാമത്തെ പ്രത്യേകത, അതിന്റെ പിൻവശത്തെ കമ്പികൾ ഇളകിയാൽ മൂങ്ങ കണ്ണുരുട്ടും. ഉച്ചസമയത്ത് കുട്ടികളുടെ മുന്നിൽ മൂങ്ങയെ പ്രദർശിപ്പിക്കുന്നത് പതിവായിരുന്നു. അത് മാപ്പിള സെന്റാണെന്ന് പുച്ഛിച്ച ശങ്കുണ്ണിയുമായി ഇടിപ്പയറ്റ് നടത്തിയത് അദ്ദേഹം ഓർക്കുന്നു. പത്തോ പതിനൊന്നോ വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്മയുടെയും ജ്യേഷ്ഠന്മാരുടെയും അടിമുറിക്ക് വാങ്ങിയ കാലം. അമ്മാളു അമ്മയുടെ മകൻ വാസു വല്ലാത്ത വികൃതിയാണെന്നായിരുന്നു പൊതുജന അഭിപ്രായം. അതിനു പ്രചരണം നൽകിയത് അയൽവക്കത്തെ പാറു അമ്മയാണ്. ഉച്ചയ്ക്ക് അവരുടെ നടപ്പുരയിലെത്തുന്ന അവർ അമ്മയുടെ തലയിൽ നിന്ന് പേനെടുത്തുകൊണ്ട് നാല് ന്യായം പായുന്നത് അദ്ദേഹം രസത്തോടെ കേൾക്കും. അതിനിടയ്ക്ക് പാറുവമ്മ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ അദ്ദേഹം കൂട്ടാക്കില്ല. അപ്പോൾ അമ്മ ശാസിക്കും. എന്തെങ്കിലും വികടം പറഞ്ഞാൽ അടിയും കിട്ടും. ഒരു സാധാരണ രംഗമാണത്. അയൽവക്കത്തെ സ്ത്രീകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ അമ്മ ബഹുമാനത്തിന് പാത്രമായിരുന്നു. കാരണം പണം, അരി, സദ്യക്ക് പോകാനുള്ള പണ്ടം കടം വാങ്ങാനും അമ്മയുടെ സേവ വേണം. അച്ഛൻ വളരെ കാലമായി സിലോണിലാണ്. മാസം തോറും ധാരാളം പണം അയച്ചിരുന്നു. അതിനാൽ അവർക്ക് ഒത്തിരി പണമുണ്ടെന്ന് നാട്ടിലൊരു സംസാരമുണ്ടായിരുന്നു. കഥാകൃത്തിന്റെ സഹോദരിമാരാരുമില്ല. അവർ നാലാൺമക്കളാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ അതൊരു നല്ല ഗുണമാണ്. പാറു അമ്മയുടെ അഭിപ്രായത്തിൽ അതാണ് അമ്മയുടെ ഏറ്റവും വലിയ സുകൃതം.
ഒരു പെൺകുട്ടിയുണ്ടാകാൻ ആഗ്രഹിച്ച് അമ്മയും അച്ഛനും ചെയ്യാത്ത വഴിപാടുകളും കയറാത്ത അമ്പലങ്ങളുമില്ലായിരുന്നു. തന്റെ സ്ഥാനത്ത് ഒരു പെൺകുഞ്ഞു പിറക്കായിരുന്നു എന്ന് അദ്ദേഹം ആശിക്കുന്നു. കാരണം മൂന്ന് ആൺമക്കൾക്ക് ശേഷം അമ്മ ഗർഭിണിയായപ്പോൾ കണിയാർ പറഞ്ഞത് ഇത് പെൺകുട്ടി തന്നെ എന്നാണ്. എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ പ്രതീക്ഷകളെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് ഒരു ചാവാളിച്ചെറുക്കൻ ഭൂജാതനായി. ആ നിർഭാഗ്യവാൻ താനാണ് എന്ന് വിനയപൂർവ്വം അദ്ദേഹം അറിയിക്കുന്നു. അദ്ദേഹം അമ്മയുടെ ഗർഭത്തിലായിരിക്കുന്ന കാലത്താണ് അമ്മയും മറ്റു സഹോദരന്മാരും സിലോൺ വിട്ട് നാട്ടിലേക്ക് മടങ്ങിപ്പോന്നത്. അതിനാൽ അദ്ദേഹത്തിന് അച്ഛനെ ഓർമ്മയില്ല. അച്ഛന്റെ പടം മുറിയിൽ പലയിടത്തും കണ്ടിട്ടുണ്ടെന്ന് മാത്രം. ഏട്ടന്മാരോട് അച്ഛനെ പറ്റി ചോദിച്ചാൽ അവർ കളിയാക്കും. കാരണം അവർ സിലോണിൽ വളരെ കാലം ജീവിച്ചിട്ടുണ്ട്. അധികാരപൂർവ്വം അച്ഛനെ പറ്റി സംസാരിക്കുന്നത് അവരാണ്. ഒരു മകളുടെ സ്ഥാനത്ത് വന്നു പിറന്നതുകൊണ്ട് തന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കുമോ അച്ഛൻ നാട്ടിൽ വരാത്തത് എന്ന് ഇടയ്ക്ക് അദ്ദേഹം ചിന്തിക്കും. അച്ഛന്റെ കത്തുകൾ മുറയ്ക്ക് വരാറുണ്ട്. അമ്മയും പത്താം ക്ലാസ്സുകാരനായ മൂത്ത ഏട്ടനുമൊക്കെ അത് വായിക്കുമ്പോൾ അദ്ദേഹം അടങ്ങാത്ത ആവേശത്തോടെ അതെല്ലാം കേൾക്കും. സിലോണിനെ പറ്റി പറയുന്നത് എന്തും അദ്ദേഹം ശ്രദ്ധിച്ചു കേൾക്കും. അച്ഛൻ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഏട്ടന്മാരെല്ലാം അച്ഛന്റെ ഓഫീസിൽ പോയിട്ടുണ്ട്. അവിടുത്തെ ആളുകൾ സംസാരിക്കുന്നത് മറ്റേതോ ഭാഷയാണ്. ബാലേട്ടൻ പറയാറുള്ളത് അവിടുത്തെ ആളുകൾ ഭയങ്കരന്മാരാണ് എന്നാണ്. കുഞ്ഞുങ്ങളെ റോട്ടിലും മറ്റും കണ്ടാൽ അരയിൽ നിന്ന് കത്തി ഊരിയെടുത്ത് കഴുത്ത് മുറിച്ച് കളയും. ആ ക്രൂരന്മാരുടെ ഇടയിലാണ് അച്ഛൻ ജീവിക്കുന്നത്. പണം കിട്ടാൻ ആരെയും കൊല്ലും എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഉള്ളിലൊരു നടുക്കമുണ്ടാകുന്നു. കാരണം അച്ഛന്റെ കൈവശം ധാരാളം പണമുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അച്ഛൻ നാട്ടിലേക്ക് വരുന്നുവെന്ന് കമ്പി കിട്ടിയത്. അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ആറു കൊല്ലത്തിനു ശേഷം തനിക്ക് അച്ഛനെ കാണാം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അച്ഛൻ വന്നു. പിന്നിൽ വലിയ പെട്ടികളും മറ്റും ചുമന്ന് മൂന്ന് കൂലിക്കാരും. കോലായിൽ കയറിയ ഉടനെ അച്ഛൻ അദ്ദേഹത്തെ വാരിയെടുത്തു. ഏട്ടന്മാരുടെ മുൻപിൽ എപ്പോഴെങ്കിലും താൻ ഉയർന്നതായി തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് എന്ന് അദ്ദേഹം ഓർമ്മിക്കുന്നു. അച്ഛന്റെ പിറകിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. വിളറിയ നിറത്തിൽ വട്ടമുഖവും വിടർന്ന കണ്ണുകളും കഴുത്ത് വരെ വളർത്തിയ ചുരുണ്ട ചെമ്പൻ മുടിയുമുള്ള ഒരു പെൺകുട്ടി. വാതിൽക്കലും ജനാലകളിലും ഉത്കണ്ഠ നിറഞ്ഞ കണ്ണുകൾ കാണാമായിരുന്നു. ആറു വർഷത്തിനു ശേഷം നാട്ടിൽ വരുന്ന അച്ഛനേക്കാളും അധികം മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിച്ചത് ആ പെൺകുട്ടിയാണ്. മുത്തശ്ശി ഉമ്മറത്തേക്ക് വന്നു. പക്ഷെ അമ്മ ഇനിയും വന്നിട്ടില്ല. ആകെ ഒരു മൂകത തങ്ങി നിൽക്കുന്നു. അച്ഛൻ യാത്രയെപ്പറ്റിയും ജോലിസ്ഥലത്ത് ബോംബിട്ട വിവരവും മറ്റും എല്ലാവർക്കും അറിയാനായി വിവരിച്ചു. അച്ഛൻ താമസിക്കുന്ന തെരുവിന്റെ ഒരറ്റത്ത് ബോംബ് വീണു. ഒരു വലിയ തുണിച്ചരക്ക് പീടിക മുഴുവൻ കത്തി നശിച്ചു. കെട്ടിടങ്ങൾ പലതും നിലം പറ്റി. പലരും മരിച്ചു. മരിച്ചവരുടെ കൂട്ടത്തിൽ അച്ഛന്റെ ഒരു സ്നേഹിതനും പെട്ടിരുന്നു. അയാൾ സിംഹാളിയാണ്. അയാളുടെ മകളാണ് അച്ഛന്റെ കൂടെയുള്ളത്, ലീല. അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചതിനാൽ ലീലയ്ക്ക് സ്വന്തമായി മറ്റാരുമില്ല. അപ്പോൾ അവളെ രക്ഷിക്കാൻ അച്ഛൻ കൂടെ കൊണ്ടുവന്നു.
അന്ന് രാത്രിയിൽ അച്ഛനും അമ്മയും തമ്മിൽ മണിക്കൂറുകളോളം നീണ്ടുനിന്ന വാദപ്രതിവാദമായിരുന്നു. വീടിനകത്തെ അന്തരീക്ഷം സുഖകരമാകുന്നില്ല. അവിടെവിടെ കുശുകുശുപ്പുകൾ. കാര്യം ഏറെക്കുറെ അദ്ദേഹത്തിന് മനസ്സിലായി. വീടിനകത്തെ പിറുപിറുപ്പുകളിലെല്ലാം അടങ്ങുന്ന വിഷയം ഒന്നാണ്. ലീല അച്ഛന്റെ മകളാണ്. അപ്പോൾ താൻ ഇത്ര നാളും വിചാരിച്ചത് തെറ്റാണ്. തനിക്കും ഒരു പെങ്ങളുണ്ട്. അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. തന്റെ ഭാഷ അവൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയാൽ പിന്നെ അനിയത്തി എന്നേ വിളിക്കൂ എന്നുറപ്പിച്ചു. അനിയത്തിയുമായി അടുക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അത് ഫലിച്ചില്ല. അവൾ അച്ഛനോട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. പകൽ മുഴുവൻ അവൾ ഒരു തോൽപ്പെട്ടിയുടെ പുറത്ത് കഴിച്ചുകൂട്ടും. ആ പെട്ടി നിറയെ ഉടുപ്പുകളാണ്. അവൾ പെട്ടി തുറന്നപ്പോൾ അദ്ദേഹം പിന്നിൽ നിന്ന് പതുക്കെ എത്തി നോക്കി. അപ്പോഴാണ് ഉടുപ്പുകൾക്കിടയിൽ ഭംഗിയുള്ള റബ്ബർ മൂങ്ങ കണ്ടത്. ജിജ്ഞാസ അടക്കാൻ കഴിഞ്ഞില്ല. ചോദിച്ചിട്ട് അത് കിട്ടിയതുമില്ല. അവളത് പെട്ടിയിൽ പൂട്ടിവെച്ചു. തനിക്ക് ആ റബ്ബർ മൂങ്ങയിൽ കമ്പം പിടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതിനാലാണ് അവൾ ഇടയ്ക്കിടെ പെട്ടി തുറന്ന് അത് പുറത്ത് കാണിച്ച് കൊതിപ്പിക്കുന്നത്. അച്ഛനോട് പറഞ്ഞാൽ തനിക്കും അതുപോലത്തെ വാങ്ങിത്തരാതിരിക്കില്ല. ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ക്ലാസ്സിൽ കൊണ്ടുപോയി കൂട്ടുകാരുടെ മുൻപിൽ വെച്ച് കണ്ണുകൾ ഇളക്കാം, വയറ് തുറക്കാം. പക്ഷെ ധൈര്യമില്ല. അച്ഛൻ വന്നതും കൂടെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നതും നാട്ടുകാർ മാത്രമല്ല ക്ലാസ്സിലുള്ളവരും അറിഞ്ഞിരിക്കുന്നു. അച്ഛന് കൊളംബോയിൽ ചെട്ടിച്ചിയും മക്കളും ഉണ്ടെന്ന് ക്ലാസ്സിലെ ജാനു പറഞ്ഞ് അദ്ദേഹം അറിയുന്നു. അവളുടെ ചെകിടത്തൊന്ന് കൊടുക്കാൻ തോന്നി. സംശയം തീർക്കാൻ വൈകുന്നേരം കുളത്തിൽ നിന്ന് പോരുമ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ ജാനുവിന് സമ്മാനിക്കാൻ കരുതിയ അടി തനിക്കാണ് കിട്ടിയതെന്ന് അദ്ദേഹം ഓർക്കുന്നു. അച്ഛൻ വന്നതിന്റെ ആറാം ദിവസം രാത്രിയിൽ അത് സംഭവിച്ചു. അച്ഛനും അമ്മയും തമ്മിൽ വഴക്കാരംഭിച്ചു. വീട്ടുകാരും അതിലിടപെട്ടില്ല. അച്ഛൻ പറയുന്നത് കേൾക്കാൻ അമ്മ തയ്യാറായില്ല. അടുത്ത പ്രഭാതത്തിൽ കണ്ടത് അച്ഛനും ലീലയും യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്നതാണ്. അച്ഛൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. കയ്യിൽ ആ റബ്ബർ മൂങ്ങയുമായി ലീലയും പുറത്തു വന്നു. കോലായിൽ തൂണും ചാരി നിൽക്കുന്ന തന്നെ നോക്കി അവൾ മന്ദഹസിച്ചു. അദ്ദേഹം ചിരിച്ചില്ല. തന്റെ അടുത്തു വന്ന ആ റബ്ബർ മൂങ്ങ വെച്ച് തന്നപ്പോൾ അദ്ദേഹം അത്ഭുതം കൊണ്ട് സ്തബ്ധനായി. ഒരിക്കൽ കൂടി മന്ദഹസിച്ചുകൊണ്ട് എന്തോ പതുക്കെ പിറുപിറുത്ത് അവൾ കൊച്ചുകൂടെയും കുലുക്കി മുറ്റത്തിറങ്ങി. നീണ്ടുപോകുന്ന ഇടവഴിയിലൂടെ അവൾ നടന്നകന്നു. പന്തീരാണ്ടിനു ശേഷം ഇന്ന് തന്റെ പെട്ടിയിൽ കിട്ടിയ ആ മൂങ്ങ കണ്ട് അദ്ദേഹം ലീലയെക്കുറിച്ച് ഓർത്തുപോയി. പ്രിയപ്പെട്ട സഹോദരി, നാഴികകൾക്കപ്പുറത്തു നിന്ന് ഞാൻ മംഗളം നേരുന്നു. നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് കുറിക്കട്ടെ എന്ന വരികളോടെ അദ്ദേഹം കഥ അവസാനിപ്പിക്കുന്നു. വായനക്കാരിൽ നൊമ്പരമുളവാക്കുന്ന ഈ കഥ നമ്മളെ ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു.